Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം നല്ല ഭംഗിയുണ്ട്. ഇന്ന് ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. നല്ല ഭംഗിയുള്ള താമരയിലിരിക്കുന്ന താമരക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത് കേട്ടോ. താമര നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കളഭം കൊണ്ട് ഇങ്ങനെ കൊണ്ട് ചാർത്തി അതിൻ്റെ മുകളിൽ ഇങ്ങനെ താമരയുടെ വെളുത്ത ഇതളുകൾ ഇങ്ങനെ വെച്ച് ശരിക്കും താമരപ്പൂ വിരിഞ്ഞ് നിൽക്കണ പോലെ തന്നെ ആ താമരപ്പൂവിൻ്റെ ഉള്ളിൽ ഉണ്ണിക്കണ്ണൻ ആ മുട്ടുകാല് കുത്തി നിവർന്ന് നിൽക്കണോ. അതും നല്ല കൗതുകല്ലേ. രണ്ട് കാലുമിലും പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്ക നല്ല കൗതുകമുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കണ ഉണ്ണിക്കണ്ണൻ്റെ ഇരിപ്പ്. ആ താമരയിലിരിക്കല് മുട്ട് കുത്തി നിവർന്ന് നിൽക്കുക. രണ്ട് കാലുമിലും പൊൻതളകൾ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കിങ്ങിണി അണിയിച്ചിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു കാശുമാല, പിന്നെ ഒരു മാങ്ങാമാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് സുന്ദരനായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം കൗതുകമുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ തന്നെ. ആ താമരപ്പൂവിലിരിക്കണത് കാണാൻ തന്നെ നല്ല കൗതുക. വലത്തെ കയ്യിലൊരു വെണ്ണുരുള, ഇടത്തെ കയ്യിലൊരു ഓടക്കുഴൽ, അത് മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഇടത്തെ കൈ കൊണ്ട്. വലത്തെ കയ്യിൽ വെണ്ണുരുളയും പിടിച്ചിട്ട് അങ്ങനെ നിൽക്കണത്. ഒരു വെണ്ണക്കൊതിയൻ എന്നാ മുരളി കയ്യിലുണ്ട് ഇനി അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണ ആ നല്ല ഉണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് നല്ല സന്തോഷമാവും. അത്ര രസമായിട്ടാ ഇരിപ്പ് കേട്ടോ. ആ താമരപ്പൂലിരിക്കണ കാണാൻ, ആ താമരക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. താമരക്കണ്ണിങ്ങനെ വിടർത്തി നമ്മളൊക്കെ അങ്ങനെ നോക്കണ്ട ശ്രീലകത്ത് നിന്നിട്ട്. മേൽശാന്തി അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ. ആ മുട്ടുത്തി നിവർന്ന് നിൽക്കണ കാണാൻ നല്ല സന്തോഷവും കണ്ടോ. അത്ര രസമായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കേട്ടോ Guruvayurappa. അതുപോലെ തിരുമുടി മാലകൾ രണ്ടെണ്ണം, തെറ്റിയും തുളസിയും പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതൊന്ന്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തെറ്റി തുളസി വെളുത്ത പൂവ് ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാല, താമരയും തുളസിയും ആയിട്ട് രണ്ടെണ്ണം, രണ്ടോ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ തെച്ചിയും തുളസിയായിട്ടൊന്ന്, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടുള്ളത്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അഞ്ചാറോ ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിന്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ താമരപ്പൂവിന് മുട്ടുകാല് കുത്തി നിവർന്ന് ഒരു കയ്യിൽ വെണ്ണൂറിലും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ച് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണം. അത്ര കൗതുകമുണ്ട് കാണാൻ. നല്ല സന്തോഷത്തോടു കൂടിയാണ് Guruvayurappa അനുഗ്രഹിക്കണേ. കുട്ടി വല്ലവികമാരുടെ സാര കട്ടയായ ഭഗവാൻ തിരുമേനി ഇട്ടുലച്ചു മലർമൊട്ടിനൊടുക്കും മുട്ടുകുത്തി എഴുന്നള്ളി നടന്നു. നല്ല ചന്തമൊടു ചില്ലിയിളക്കി കല്ലുവെച്ച കടകങ്ങൾ തിളക്കി മെല്ലെ മെല്ലെ മൃദുവേണു മുഴക്കി ചെല്ലുമോമനയെ വല്ലവി നോക്കി. മണ്ണിൽ മുങ്ങിയളകാവലി ചിന്നി കണ്ണനുണ്ണി വിപിനങ്ങളിൽ നിന്നും വന്നിടുന്നതവൾ കണ്ടു നടനോടി ചെന്ന് പൊന്മകനെ വാരിയെടുത്താൾ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ താമരപ്പൂല് മുട്ടുക കുത്തി നിവർന്നു നിന്ന് പുഞ്ചിരിയോടുകൂടി നിൽക്കണ ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത്. ഒരു കയ്യിൽ വെണ്ണുരുളിയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷത്തോട് താമരപ്പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചന്ദനത്തിന്റെ അങ്ങനെ മോളെ താമരപ്പൂ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും താമരപ്പൂ വിടർന്ന് നിൽക്കണ പോലെ ആ താമരപ്പൂവിലിരിക്കണ താമരക്കണ്ണനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. അത്ര സന്തോഷത്തോടു കൂടി ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ പിന്നെ മുട്ടുകുത്തി നമുക്ക് കാല് രണ്ട് പിന്നാക്കായിട്ട് ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ സച്ചിദാനന്ദ കട്ടുണ്ടല്ലോ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കണോ, നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കണം, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കണം. ആ സച്ചിദാനന്ദ കട്ടറ തിരുമുഖത്തേക്ക് നോക്കി എന്താ പുഞ്ചിരി. ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൈവിടില്ല കേട്ടോ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ഉറക്ക ജപിക്കല്ലേ? നാരായണ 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 Hare Hare.